بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് സമാഗതമാകാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട സമയങ്ങളും സന്ദർഭങ്ങളുമൊക്കെ നമുക്ക് സമാഗതമാകുന്നതിന് മുമ്പ് നാം മാനസികമായി ശാരീരികമായൊക്കെ തയ്യാറാകണം. റജബ് സമാഗതമാകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ഇലാ റമളാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണമേ അല്ലാ, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ, ഞങ്ങളുടെ ആയുസ്സിനെ നീ എത്തിക്കണേ അല്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ചില സന്ദർഭങ്ങളിൽ ഉള്ള ദുആ വളരെ ഇജാബത്ത് ഉറപ്പായി നമുക്ക് അല്ലാഹു തരുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു, നല്ല സമയങ്ങളിലുള്ള ദുആ, നല്ല സന്ദർഭങ്ങൾ, മനസ്സ് നിറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില സന്ദർഭങ്ങളിൽ നാം ചെയ്യുന്ന ദുആ ഉറപ്പായിട്ടും അള്ളാഹു നമുക്ക് ഇജാബത്ത് തരും. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ സന്ദർഭങ്ങളും സമയങ്ങളും വിശുദ്ധമായ ഹദീസുകളൊക്കെ പരതി നോക്കിയിട്ട് മഹാന്മാരായ ഉലമാക്കൾ നമുക്കത് പഠിപ്പിച്ചു തരുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ പ്രധാനപ്പെട്ട് പറയുന്ന സമയം വഇൻദ നുസൂലിൽ ഗൈസ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ചെയ്യുന്ന ദുആക്ക് ഇജാബത്തുണ്ട്. മഴ പെയ്യുമ്പോൾ, നല്ല ചൂടുള്ള സമയത്ത് പെട്ടെന്നൊരു മഴ പെയ്യുമ്പോൾ ആ മഴ കിട്ടിയ സന്തോഷത്തോടെ ആ മഴയിൽ ഇറങ്ങി കുളിച്ച് നനച്ച് സന്തോഷത്തോടെ ആർത്തുല്ലസിക്കും ചില ആളുകൾ. അങ്ങനെ ചില ആളുകൾ മഴ നനഞ്ഞാൽ പേടി വരുമെന്ന് പറഞ്ഞ് വീട്ടിൻ്റെ അകത്തിരിക്കും. ചില ആളുകൾ അങ്ങനെ മഴ ഒന്ന് കൂടിക്കഴിഞ്ഞാൽ ഇത് വലിയ ശല്യമായല്ലോ എന്ന് പറയുന്ന ആളുകൾ മറ്റൊരു വിഭാഗം. ഇങ്ങനെ പല നിലയ്ക്ക് പല അർത്ഥത്തിൽ മഴയെ കാണുന്നവരുണ്ട്. മഴ അള്ളാഹുവിന്റെ റഹ്മത്താണ്, മഴ അള്ളാഹുവിന്റെ കാരുണ്യമാണ്. മഴയില്ലെങ്കിൽ ഈ അണ്ടകടാഹ ഭൂമി സൃഷ്ടി ചരാചരങ്ങളൊന്നും നിലനിൽക്കില്ല. മഴ വേണം, വെള്ളം വേണം ജീവിക്കാൻ. ആ വെള്ളത്തിൽ നമുക്ക് സുന്ദരമായിട്ട് കുളിക്കാനും കുടിക്കാനും ഉതകും വിധം അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന സജ്ജീകരണങ്ങളിൽ പ്രധാനപ്പെട്ട ഉറവിടം മഴയാണ്. ആ മഴ നഷ്ടപ്പെട്ടു പോയാൽ ഇടപാട് തീരും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, മഴ പെയ്യുന്ന സമയത്ത് ആദ്യം മനസ്സിൽ ഓടി വരേണ്ടത് ദുആയാണ്. ഈ സമയത്ത് ഞാൻ ദുആ ചെയ്താൽ നീ സ്വീകരിക്കുമല്ലോ അല്ലാ എന്നുള്ള ചിന്ത നമ്മുടെ ഖൽബിൽ ഉണ്ടാകൽ അനിവാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ സഗൗരവം നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മൾ പെരുമാറണം. മഴയെ ഒരു കാരണവശാലും തെറിവിളിക്കരുത്. എന്തൂട്ട് മഴയായത്, അല്ലെങ്കിൽ എന്ത് മഴയാണ്, എന്താണ് ഇങ്ങനെ മഴ പെയ്യുന്നത്, വലിയ ശല്യമായല്ലോ എന്ന് ഒരിക്കലും പറയരുത്. മഴ ശക്തമായി വർഷിച്ച് വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ആ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലാഹുവേ, നമുക്ക് ദുആ ചെയ്യാനായിട്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഹബീബായ തങ്ങൾ നമ്മളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിക്കുന്നത്. മഴ പെയ്യുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ദുആയ്ക്ക് അള്ളാഹു ഇജാബത്ത് തരുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മഴ പെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ ദുആ ചെയ്യുക. വഇൻദ ഇഖാമത്തി സ്വലവാത്തിൽ മക്തൂബ, ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഉടനെ ഉള്ള സമയത്ത് നീ ദുആ ചെയ്തു കൊള്ളണേ. ഫർള് നിസ്കാരം കഴിഞ്ഞ് മൂടും തട്ടി എഴുന്നേറ്റ് പോവലല്ല ഒരു മുഅ്മിനിന്റെ ഉത്തരവാദിത്തം. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഉടനെ നീ ചെയ്യുന്ന ദുആക്ക് മറുപടി ഉണ്ട്, ഇജാബത്തുണ്ടെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. ഫഗ്തനിമുദ്ദുആ, ആ സമയത്ത് നീ ദുആ അധികരിപ്പിക്ക്, ദുആയിൽ നീ വ്യാപൃതനാക്, അള്ളാഹു നിനക്ക് മറുപടി തരുമെന്നാണ് ഹബീബ് തങ്ങൾ പഠിപ്പിക്കുന്നത്. 5 വഖത്ത് നിസ്കാരത്തിന് ശേഷമുള്ള എല്ലാ സമയങ്ങളിലും നിങ്ങൾ ദുആയിലായിരിക്കണം, ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇമാമും ജമാഅത്തുമായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ ദിക്റുകളും ആ സമയത്തുള്ള പ്രധാനപ്പെട്ട ദിക്റുകൾ സ്വലാത്തുകളെല്ലാം കഴിഞ്ഞ് ഇമാമു ദുആ ചെയ്യുമ്പോൾ ഇമാമിന്റെ കൂടെ ആമീൻ പറയണം. കാരണം ഇമാമു ദുആ ചെയ്യുന്ന ദുആ ആമായിട്ടുള്ള ഹബീബായ തങ്ങളെ ശ്രദ്ധേയമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ശ്രേഷ്ഠമായ ഖുർആന്റെ വചനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ദുആകൾ അതിനാമീൻ പറഞ്ഞുകൊണ്ട് നമ്മൾ കുറഞ്ഞ നേരം, വളരെ ശ്രേഷ്ഠമായ ആ നേരം എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിവായി കുറഞ്ഞ നേരം നമ്മൾ നല്ലവണ്ണം ദുആ ചെയ്യണം, നല്ലവണ്ണം ദുആ ചെയ്യണം. ആ സമയത്ത് നമുക്ക് ഇജാബത്തുണ്ട് എന്ന് പഠിപ്പിച്ചത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മളുടെയൊക്കെ അവസ്ഥ എന്താ? നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? ഒന്നുകിൽ ഇമാമ് ദുആ ചെയ്ത് ആമീൻ പറഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് പോകും. നമുക്ക് നമ്മുടേതായ എന്തെല്ലാം കാര്യങ്ങൾ സഹോദരങ്ങളെ ചോദിക്കാനുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ധാരാളം സമയങ്ങളുണ്ട്. അദ്ദുആഉ ബൈനൽ അദാനി വൽ ഇഖാമ, ദുആ ബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ദുആ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയത്തുള്ള ദുആ. പള്ളിയിൽ വന്നു ബാങ്ക് കേട്ടു, അവിടെ ഇരിക്കാൻ. ആ സമയത്ത് നമ്മൾ അവിടെ ഇവിടെ ഇങ്ങനെ നടന്നു ഉലാത്താതെ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരിക്കാതെ, പള്ളിയിൽ കയറിയെന്ന് ഭൗതികമായ കാര്യം സംസാരിക്കാതെ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യ്. നിങ്ങളെ കൊല്ലങ്ങളോളമുള്ള ഇബാദത്തുകൾ പൊളിഞ്ഞു പോകും പള്ളിയിൽ കയറിയിരുന്ന് നിങ്ങൾ ഭൗതികമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ. നമ്മൾ അതിലൊന്നും ഒരു ശ്രദ്ധയില്ലാത്ത ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ അവസ്ഥകളാണ്. വളരെ ഗൗരവപൂർവ്വം ഞാൻ നിങ്ങളോട് പറയാൻ, ആ സമയത്ത് നിങ്ങൾ രണ്ടറക്കാത്ത് തഹിയ്യത്ത് നിസ്കരിച്ചു, രണ്ടറക്കാത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചു, രണ്ടറക്കാത്ത് വുളൂവിന് വേണ്ടിയുള്ള നിയ്യത്ത് വെച്ച് നിസ്കരിച്ചു. ഇതെല്ലാം നിയ്യത്ത് വെച്ചിട്ട് രണ്ടറക്കാത്ത് നിസ്കരിച്ചു. എന്നിട്ട് നിങ്ങൾ സലാം വീട്ടിയതിന് ശേഷം ഇഖാമത്ത് വരെ നിങ്ങൾക്ക് ചൊല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലി, എന്നിട്ട് നിങ്ങൾ നല്ലവണ്ണം അങ്ങ് ദുആ ചെയ്യ സഹോദരാ, അള്ളാഹു ഒരിക്കലും തള്ളൂല. നമ്മൾ ആ സമയത്ത് നമ്മൾ അശ്രദ്ധരാണ്, നമ്മൾ ആ സമയത്ത് ദുആ ചെയ്യുന്നില്ല. മഴ പെയ്യുമ്പോൾ അശ്രദ്ധമാകുന്നത് പോലെയുള്ള അശ്രദ്ധമാണ്. അപ്പൊ അതിന് നേരത്തെ ഒന്ന് തയ്യാറാവുക. നിസ്കാരത്തിന് മുമ്പേ, ബാങ്ക് കേൾക്കുന്നതിന് മുമ്പേ ഒതുവെടുത്ത് റെഡിയാവുക. ബാങ്ക് കേട്ട ഉടനെ നിസ്കരിക്കുക, എന്നിട്ട് ദുആ ചെയ്യുക. നമ്മളങ്ങനെ ചെയ്തു നോക്കിയേ, നമ്മുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ള പരാജയങ്ങളും എല്ലാ വിഷയങ്ങളും മാറി സമാധാന അന്തരീക്ഷം അള്ളാഹു നമുക്ക് തരും എന്ന് പറഞ്ഞത് മഹാന്മാരായ ഉലമാക്കളാണ്. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ ആ സമയങ്ങൾ പോലും സംസാരിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപകടകരമായ കാര്യമല്ലേ സഹോദരങ്ങളെ? സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതും അതാണ്. നമ്മൾ തിരക്കുകളെല്ലാം ആ സമയത്ത് മാറ്റിവെച്ച് നിങ്ങൾ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റ് ഇഖാമത്ത് കൊടുത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും ദുആ ചെയ്യണം. നമ്മൾ ചാടി വരും, സുന്നത്തൊന്നുമില്ല, പെട്ടെന്ന് ഫർദ് നിസ്കരിച്ച് യാ അല്ലാഹ് അടുത്ത പണിക്ക് പോകും. അതല്ല വേണ്ടത്, അതല്ല വേണ്ടത്. പ്രിയപ്പെട്ട സഹോദരിമാര്, അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ അറഫാ ദിവസം, അറഫാ ദിവസത്തെ ദുആ അല്ലാഹു തള്ളൂല. ഹബീബായ തങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മാ റുഇയ ശൈത്താനു യൗമാ ഹുവ ഫീഹി അസ്ഗർ വലാ അദ്ഖർ വലാ അഹ്കർ വലാ അഗ്യദ ഫീ യൗമി അറഫ. അറഫാ ദിവസത്തെക്കാൾ പിശാച് നിന്ദ്യനായി, നിസാരനായി, ചെറിയവനായി, ഭയപ്പെട്ടവനായി ഓടുന്ന രംഗം അറഫാ ദിവസത്തെക്കാൾ മറ്റൊരു ദിനവും ഞാൻ കണ്ടിട്ടില്ല. ആ സമയത്തുള്ള ദുആ ഉറപ്പായിട്ടും അല്ലാഹു സ്വീകരിക്കുന്നതാ. അല്ലാഹു ഉറപ്പായിട്ടും ആ ദുആ സ്വീകരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ ഹാലത്തു സുജൂദ്, അജ്ദറു ബിൽ ഇജാബ. ഹാലത്തു സുജൂദ്, സുജൂദിൽ കിടക്കുന്ന സമയങ്ങളിലെല്ലാം, സുജൂദിൽ കിടക്കുന്ന സമയങ്ങൾ എന്ന് പറഞ്ഞാൽ അഖറബു മാ യകൂനുൽ അബ്ദ്, ഒരു അടിമ തന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ഇന്റിമസി, ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട് ആകുന്നത്, ഒരു അടുപ്പമുള്ള കൂട്ടുകാരൻ, ഒരു അടുപ്പമുള്ള അടിമ, ഒരു അടുപ്പമുള്ള സാഹചര്യം, സന്ദർഭം ഉണ്ടാകുന്നത് സുജൂദിന്റെ സമയത്താണ്. ആ സമയത്ത് നമ്മൾ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ വന്നപ്പോ അള്ളാന്റെ റസൂൽ സുജൂദിൽ കിടന്നിങ്ങനെ കരയുകയാ. ബിലാൽ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയേ, അങ്ങയുടെ മുൻപിന് പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്നല്ലയോ? ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ? അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറാ. ഒരു നന്ദിയുള്ള അടിമയാകണ്ട ബിലാൽ, ഒരു നന്ദിയുള്ള അടിമയാകണ്ട ബിലാൽ, ഒരു നന്ദിയുള്ള അടിമയാകണ്ടേ എന്ന് ആലോചിച്ചു നോക്ക് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. ഗൗരവമുള്ള കാര്യമല്ലേ? എത്രത്തോളം ഗൗരവം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കാതെ സുജൂദ് ചെയ്താൽ ഒരു തസ്ബീഹ് പോലും ചെയ്യാതെ എന്ത് ധൃതിയാണ് നമുക്ക്. ചാടി എഴുന്നേറ്റ് അടുത്ത റക്അത്ത് സുജൂദൊക്കെ നിമിഷ നേരം കൊണ്ട് ഒരു സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി പറയാൻ പോലുമുള്ള സമയം എടുക്കാത്ത വിധം ആളുകൾ ധൃതിയിലാണ്. പിന്നെ എങ്ങനെയാണ് ഒരു അടിമ അള്ളാഹു ആകുന്ന ഉടമസ്ഥനിലോട്ട് അടുക്കുക? എങ്ങനെയാ എടുക്കുക? മനസ്സിലാവുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ. നമ്മുടെ കൽബിൽ ചിന്തിക്കാനുള്ള ആ ഒരു അവസ്ഥയും അവസരവും അള്ളാഹു നൽകട്ടെ. അതിനുള്ള തലച്ചോറും ബോധവും അള്ളാഹു നൽകട്ടെ. കാരണം ഗൗരവമാണ്, ഗൗരവമാണ്. നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുആകളും തള്ളപ്പെടാനും സ്വീകരിക്കപ്പെടാതിരിക്കാനുമുള്ള കാരണക്കാർ നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെയാണെന്നുള്ള വിഷയത്തിൽ ഒരു തർക്കവുമില്ല. മറ്റുള്ളവന്റെ സുജൂദല്ല നീ നോക്കേണ്ടത്, നീ നോക്കേണ്ടത് നിന്റെ സുജൂദാണ്. ഞാൻ നോക്കേണ്ടത് എന്റെ സുജൂദാണ്. ആ എന്റെ സുജൂദ് എന്റെ റബ്ബിന് എത്ര ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട്. സുജൂദിലങ്ങട്ട് വീഴുമ്പോ യജമാനനായ റബ്ബേ, നിന്റെ മുമ്പിൽ അടിമയായ ഈ ദാസൻ, ഒന്നുമില്ലാത്തവൻ, വെറും പാപി, കൊടും തെറ്റ് ചെയ്തവനായ നികൃഷ്ടനായ നിന്ദ്യനായ നിന്റെ അടിമ ഇതാ നിന്റെ മുമ്പിൽ വീഴുകയാണ്, ഒന്ന് പരിഗണിക്കണം റബ്ബേ എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാൻ കൈവിടുമോ നമ്മളെ? സഹോദരങ്ങളെ, കൈവിടൂലല്ലോ. നമ്മൾ അപ്പോഴും അശ്രദ്ധരാണ്, നമ്മൾ അനാസ്ഥയിലാണ്, നമ്മുടെ ചിന്തകൾ വേറെ എന്തോ ലോകത്തോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പരാജയങ്ങളും പരിഭവങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും വേദനകളും യാതനകളും സങ്കടങ്ങളും നൊമ്പരങ്ങളുമൊക്കെ മാറാതെ ആ വലയത്തിന്റെ ഉള്ളിൽ കടന്ന് എട്ടങ്ങേറാവുന്ന അതുകൊണ്ട് തന്നെയാണ്. അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വളരെ ഗൗരവത്തോടെ ഈ സമയങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത്, വെറുതെയല്ല. വീഡിയോ കണ്ട് നല്ല കമന്റ്, നല്ല പ്രസംഗം, അല്ലെങ്കിൽ നല്ല സംസാരം, അല്ലെങ്കിൽ കൊള്ളാം, നല്ല സൗണ്ട്, നല്ല ശബ്ദം, നല്ല വീഡിയോ ക്ലാരിറ്റി ഉണ്ട്, ഇതൊന്നുമല്ല നമ്മുടെ വിഷയം, ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നിങ്ങൾ ആ സമയത്ത് ദുആ ചെയ്യുമ്പോൾ ഒരു ദുആ ഇല്ല, ഈ സാധുവായ എന്നെയും ഇതൊക്കെ സജ്ജീകരിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ മാത്രം മതി. കാരണം ഇതൊരു അവസരം സോഷ്യൽ മീഡിയകളൊക്കെ ദുർവിനിയോഗം ചെയ്യുന്ന, സോഷ്യൽ മീഡിയകളൊക്കെ അനാശാസ്യങ്ങൾക്കും അവിശ്വാസങ്ങൾക്കും ഉന്മാദങ്ങൾക്കും ഉല്ലാസത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വൻ തലമുറ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇതിനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരം സംവിധാനങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. എത്രയോ ആലിമ്യങ്ങൾ, എത്രയോ ക്ലാസ്സുകൾ അവരെടുത്തു തരുന്നുണ്ട്. ഇതൊക്കെ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരുപാട് ആലിമ്യങ്ങൾ ഇത്തരം വീഡിയോസുകളൊക്കെ ഇറക്കുന്നത് കൊണ്ട് പലരും അശ്രദ്ധരാവാണ്. പക്ഷേ നിങ്ങളിതൊക്കെ ഒന്ന് കേട്ട് പഠിക്കാൻ തയ്യാറാകണം, അത് ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. കാരണം നന്മയുള്ള കാര്യങ്ങൾ എവിടെയായാലും തേടിപ്പിടിച്ചെത്തുന്ന ഒരു നല്ല തലമുറ നമ്മുടെ ഇടയിലുണ്ട്. അവരെപ്പോലും അസ്വസ്ഥരാക്കുന്ന സോഷ്യൽ മീഡിയയിലെ ചില വികൃതികളും വൃത്തികേടുകളൊക്കെ അള്ളാഹു അത്തരം കാഴ്ചകളിൽ നിന്നും കേൾവികളിൽ നിന്നും എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ള എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു, ഈ സമയങ്ങൾ നിങ്ങൾ ദുആ ചെയ്യുക. ഫജ്തഹിദൂ ഫീഹി ബിദ്ദുആ, ഈ സമയങ്ങൾ ദുആയിൽ നിങ്ങൾ വ്യാപൃതരാവുക. ഫഇന്നഹു ഫമിൻ അൻ യുസ്തജാബ ലക്കും, ഈ സമയത്തുള്ള നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉറപ്പായിട്ടും മറുപടി തരുന്നതാ. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുആ ചെയ്യുമ്പോ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ. അയ്യദ്ഉ മുസ്തഖ്ബിലൽ ഖിബ്ല, ഖിബ്ലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ദുആ ചെയ്യണേ. ഉയർഫഉ യദൈഹി ബിഹൈസു അയ്യറാ, നിങ്ങൾ കൈകൾ രണ്ടും മേൽപോട്ട് ഉയർത്തി വെച്ച് ചേർത്ത് വെച്ച് അതോടുകൂടി ഇരുന്ന് ദുആ ചെയ്യ്. ഇങ്ങനെ കൈകൾ ചേർത്ത് വെക്കല്ലാ, എനിക്ക് നീ നൽകണേ അല്ലാ, ദുആ ചെയ്യുമ്പോൾ എല്ലാവരും അശ്രദ്ധരാണ്. ചില ആളുകൾ ഇങ്ങനെ കൈ കെട്ടുന്നു, ചില ആളുകൾ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ അശ്രദ്ധരായിട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഹബീബായ തങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ലാ യഖ്ബലു ദുആ, ദുആ അല്ലാഹു സ്വീകരിക്കൂല. ഖൽബിൻ ഗാഫിൽ, അശ്രദ്ധനായ ഹൃദയത്തിന്റെ ഉടമകളായ ആളുകളുടെ ദുആ. ഒരു സയ്യിദാണ് ദുആ ചെയ്യുന്നത്, വലിയൊരു ആലിമാണ് ദുആ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിസ്കാര ശേഷം ഇമാമ് ദുആ ചെയ്യുന്നു, നീ കൈയൊന്ന് പൊക്കാൻ പോലും തയ്യാറാകുന്നില്ല. കൈയൊന്ന് പൊക്കി ഇങ്ങനെ ആമീൻ പറയാൻ, ഉറക്കമൊന്ന് ആമീൻ പറയാൻ, എന്താണ് ഇതിന് മടി സഹോദരങ്ങളെ? അശ്രദ്ധനായിട്ട് ഇത്ര അലംഭാവം നമുക്ക് എവിടെ നിന്നാണ് ഈ അലംഭാവം നമുക്ക് വന്ന് കയറിയത്? എവിടെ നിന്നാണ്? വേദനകൾ തോന്നും അങ്ങനെയുള്ള കാഴ്ചകൾ തോന്നുമ്പോ. യജമാനനായ റബ്ബിനോടാ ദുആ ചെയ്യുന്നത്. സമയങ്ങൾ, ശ്രേഷ്ഠമായ സമയങ്ങൾ പോലും നമ്മൾ അശ്രദ്ധയിൽ ആണ്ട് പൂണ്ടു പോവുകയാണ്. നമ്മൾ ഓരോ അലസന്മാരായിട്ട് കൈ ഇങ്ങനെയൊക്കെ വെച്ച് ആമീൻ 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 ഇങ്ങനെ. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ആത്മാർത്ഥ ആമീൻ. എന്താ ആമീൻ എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാമുന ബൈളാവി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീർ രേഖപ്പെടുത്തുന്നുണ്ട്. ആമീൻ എന്ന് പറഞ്ഞാൽ ഇസ്തജിബ് ദഅവതനാ, ഞങ്ങളുടെ ദുആയ്ക്ക് നീ മറുപടി നൽകണേ അല്ലാ. ഇതാണ് അതിന്റെ അർത്ഥം. അതങ്ങോട്ട് മനസ്സറിഞ്ഞ് ഇമാമ് ദുആ ചെയ്യും. അറബി ഭാഷയിൽ ആ ദുആ ചെയ്യുക. അറബി ഭാഷയിൽ ദുആ ചെയ്യുന്ന ഖുർആനിലും ഹദീസിലുമുള്ള അതേ ദുആയ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന ദുആകൾ അങ്ങനെ ചൊല്ലുമ്പോൾ അതിന്റെ ഗൗരവവും അതിന്റെ ഭവ്യതയോടുകൂടിയും നമ്മൾ എങ്ങനെ ആമീൻ പറയുക. ഖുർആൻ ഓതുമ്പോ അതിന്റെ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ഖുർആനാണെന്നുള്ള ബോധത്തോടുകൂടി അത് ശ്രദ്ധയോടെ കേട്ടിരിക്കുക എന്നത് പോലെ തന്നെയാ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഇഖ്ലാസോടെ ആമീൻ പറയുക. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോഴും ഭവ്യതയോടെ ഒന്ന് കണ്ണുനീര് വരണം. കണ്ണുനീര് വന്നില്ലെങ്കിൽ നീ അഭിനയിച്ചിട്ടാണെങ്കിലും ഒന്ന് കരയാൻ ശ്രമിക്കണമെന്ന്. കാരണം മനസ്സിൽ ഒരു നൊമ്പരമുണ്ടാക്കിയെടുക്കണം. ആ സമയത്തും കരയാൻ പറ്റാത്തവരുടെ ഹൃദയത്തിന്റെ കാഠിന്യം ഒന്ന് ആലോചിച്ചു നോക്ക്. നമുക്ക് ദുആ ചെയ്യുമ്പോൾ കരച്ചിൽ വരാറുണ്ടോ സഹോദരങ്ങളെ? നമുക്കെന്തേ കരച്ചിൽ വരാതിരിക്കാനുള്ള കാരണം? വയറ് നിറയെ ഭക്ഷണമാകുമ്പോ കണ്ണുനീര് വറ്റും, ഉണങ്ങും. പിന്നെ കണ്ണിന്ന് കണ്ണുനീര് വരില്ല, കൽബ് പിടയ്ക്കൂല. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ, കിബിലയ്ക്ക് മുന്നിരുന്ന് ദുആ ചെയ്യ്. അത്തളറു വൽ ഖുശൂ, ഭയഭക്തിയോടെ തളർറോടെ വിനയത്തോടെ റബ്ബിന്റെ മുമ്പിൽ കൈനീട്ട്. ലാ യസ്തജീബു മിൻ ഖൽബിൻ ഗാഫിലില്ലാഹ്. അശ്രദ്ധനായ ആളുകളുടെ ദുആ അല്ലാഹു സ്വീകരിക്കൂല. ഖുശൂഅ് എന്ന് പറഞ്ഞാൽ ഭയഭക്തി, ഖുലൂഅ് എന്ന് പറഞ്ഞാൽ വിനയാന്വിതനായ റബ്ബിന്റെ മുമ്പിൽ നീ ദുആ ചെയ്യുന്നതിനാ പറയുക. ആ രീതി മനസ്സിൽ ഇങ്ങനെ വരണം. വിനയാൻ ഒന്നുമില്ല അല്ലാ, പാപിയാണ് അല്ലാ, പാപമാണ് അല്ലാ, നീ തരാത്തതായി നീ നൽകാത്തതായ ഒന്നും ഈ അടിമയ്ക്കില്ലല്ലോ അല്ലാ, ഇല്ലല്ലോ റബ്ബേ. ഒക്കെ ദുആയിൽ നമ്മൾ ശ്രദ്ധിക്കണം. റജബ് മാസമായാലും ശഅബാനിലായാലും റമളാനിലായാലും വെള്ളിയാഴ്ചയായാലും ഹജ്ജാണെങ്കിലും അറഫാ ദിവസമാണെങ്കിലും തഹജ്ജുദാണെങ്കിലും ഒക്കെ ഈ മര്യാദകൾ നമ്മൾ പാലിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹുവേ, കരുണയുള്ള അല്ലാഹ്, ധാരാളം ദുആ ചെയ്യാനായി ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. നിന്റെ മുമ്പിൽ ദുആ ചെയ്യുമ്പോ ഒന്ന് കരയാ ഞങ്ങളുടെ കൽബിന് നീ തൗഫീക്ക് നൽകണേ അല്ലാ. എത്രയോ ആളുകളാ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക, എത്രയോ ആളുകളാ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക. സുബ്ഹാനല്ലാഹ്, അവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എപ്പ ദുആ ചെയ്യാലും ഹംദും സ്വലാത്തും സലാം, ഹംദും സ്വലാത്തും നിർബന്ധമായി ഉണ്ടാകണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ആരംഭത്തിൽ അത് പറഞ്ഞിട്ട് വേണം ദുആ ചെയ്യാൻ. ഈ മര്യാദകളൊക്കെ വളരെ കുറഞ്ഞ മര്യാദകളാ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഇതെങ്കിലും ഒന്ന് പാലിക്കണം സഹോദരങ്ങളെ. ഹറാമ് തിന്നരുത്, ഹറാമ് കാണരുത്, ഹറാമ് ചിന്തിക്കരുത്. ഹലാലായ ഭക്ഷണം കഴിച്ച് നിസ്കരിച്ച് അഞ്ചു വഖത്ത് നിസ്കരിച്ച് ഇഖ്ലാസോട് കൂടി നടന്നിട്ട് ദുആ ചെയ്. അല്ലാത്ത ദുആ ഒന്നും അല്ലാഹു സ്വീകരിക്കില്ല കേട്ടോ. ഇനി എത്ര അദബോട് കൂടി ദുആ ചെയ്താലും ഹറാം ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ ദുആക്ക് ഇജാബത്തില്ല, ഇജാബത്തില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് നല്ലവണ്ണം ദുആ ചെയ്, നല്ലവണ്ണം ഒന്ന് ആമീൻ പറയണം. അള്ളാഹുവേ, കരുണയുള്ള റബ്ബേ, പടച്ചവനേ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ. ധാരാളം ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നവരുണ്ട്. അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകി എന്ത് വിഷമമാണെങ്കിലും സങ്കടമാണെങ്കിലും നൊമ്പരമാണെങ്കിലും നീ മാറ്റിക്കൊടുക്കണം റബ്ബേ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ആരോഗ്യം നൽകണേ അല്ലാ. വീടില്ലല്ലോ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് സ്വന്തമായ ഭവനം നീ നൽകണേ അല്ലാ. കടങ്ങളെ നീ വീട്ടണേ അല്ലാ. രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. അവസാന ആഖിബത്ത് നന്നായി ഈമാനോടുകൂടി ഒന്ന് മരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.